ഓക്കെ, പുതിയ ലോഡ് ഏതൊക്കെയാണ് സംഭവം? പുതിയ
ഇതാണ് ഇപ്പം ഇന്ന് ഇപ്പം വന്ന ലോഡ്. ഇതാണ് ചെറുത് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കുട്ടികൾ ഇവിടെ ഉണ്ട്, വലിയ കുട്ടികളുണ്ട്. ഇതിപ്പോൾ നാളെ ഇത് തൂക്കം കൊടുക്കുള്ളൂ കുട്ടികൾ.
ആ ആ ഏറ്റവും ചെറുത് എത്ര വരുന്നു ഇപ്പോൾ ഏകദേശം ആൾക്കാർ?
ഏറ്റവും ചെറിയ കുട്ടി വരുന്നത് ഇപ്പോൾ ഒരു എൺപത് കിലോ വരും.
എൺപത് കിലോ.
അതെ, എൺപത് കിലോ എഴുപത് കിലോ വരുന്ന കുട്ടിയുണ്ട്. എന്നാ ഇതാണ് ഏറ്റവും ചെറുത്. ഇതിപ്പോൾ നമ്മൾ തൂക്കണോ? ഏറ്റവും ചെറുത് വരുന്നത് ബാ.
പൈതല്
അതെ, സിംസുനാമിത് കണ്ടോ? ഇതാ ബാ ബാ
പോട്ടറ പോട്ടറ
ബാ ബാ. ഒരു എൺപത് എഴുപത് കിലോ ഉണ്ടാവും ഇപ്പോൾ ഇത്. ബാ ഉദയഫ, അത് തൊലിച്ചേ.
തൂക്കാൻ കൊണ്ടുപോകണം നമ്മൾ. ഏറ്റവും ചെറുത് ഫാമിൽ ഇപ്പോൾ കണ്ടതിൽ ഏറ്റവും ചെറുത്
ഇതിൽ വന്ന ലോഡിലെ ഏറ്റവും ചെറിയ കുട്ടിയാണ്.
ലോഡ് വണ്ടി പോയിട്ടില്ല കേട്ടോ, ഇപ്പോൾ ഒന്ന് ഇറക്കിയിട്ടുള്ളൂ. ആ സമയത്ത് തൂക്കാണ് പറഞ്ഞത്. അവിടെ അവിടെ അതെ, അറുപത്
ആളെ
അറുപത്തിരണ്ട് കിലോ.
അറുപത്തിരണ്ട് കിലോ നൂറ്റി നാൽപ്പത്തഞ്ച് അടിച്ചാണ്. എത്രയാണ്?
വെറും അറുപത്തിരണ്ട് കിലോൻ്റെ.
ഒരു അറുപത്തിരണ്ട് കിലോ.
അപ്പോൾ ചെറിയ പൈതങ്ങൾ വേണമെങ്കിൽ അങ്ങനെ വരാം, വലിയ ടൈപ്പ് വേണമെങ്കിൽ അങ്ങനെ വരാം. വലുതായ മോഡൽ കാണിച്ചു തരാൻ ഇവിടെ ഉണ്ട്.
അതെ,
ആന്ധ്രാ പോത്ത് വലിയ അതായത്
അറുപത്തിരണ്ട് കിലോ. ഞായിക്കോട്ടെ.
അറുപത്തിരണ്ട്,
അതെ, എത്ര റുപ്യക്കായി?
എട്ട് അറുന്നൂറ്റി അമ്പത്.
എട്ട് അറുന്നൂറ്റി അമ്പത്.
എട്ട് അറുന്നൂറ്റി അമ്പത് അതാണ് ഇപ്പോൾ തൂക്കി ആ പോകുന്നത്.
അതെ, ഇപ്പോൾ കുട്ടിയെ തൂക്കിയ കുട്ടീൻ്റെ വില.
ഏറ്റവും വലുത് വരുന്ന എത്ര കയറാം ഏകദേശം?
ഏറ്റവും വലുത് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് കിലോ.
ഇരുന്നൂറിന് മേലെ ഇരുന്നൂറ്റി മുപ്പത് കിലോ.
ആ, അതിൽ മേലുണ്ട്. ഇതാ മേലുണ്ട് മേലുണ്ട്.
അത് മേലുണ്ട്.
അതിനൊക്കെ ഇതിനെ പൊറുക്കാൻ നമുക്കൊക്കെ ആയിരം മേലൊക്കെ ചെല്ലുങ്ങളങ്ങോട്ട്.
വലിയ കുട്ടികളെവിടെ?
വരി.